അക്ഷരപൂജ kavitha സാഗരതീരം. രചന ആലാപനം മധു കാടാമ്പുഴ. ലളിതാ സഹസ്രനാമം ചൊല്ലി ലളിതമാം ജീവിതപാതയിൽ അഹം ബ്രഹ്മാസ്മി എന്നു ചൊല്ലി തത്വമസി തത്വമറിഞ്ഞു. ആത്മചൈതന്യപ്രഭയിൽ ഞാൻ അറിവിൻ ഭാണ്ഡമിറക്കി വച്ചു. ഋഷിമാർ നൽകിയ വേദയാത്രയിൽ ഞാൻ എന്നെ നിത്യം തിരഞ്ഞു. ആത്മചൈതന്യപ്രഭയിൽ ഞാൻ അറിവിൻ ഭാണ്ഡമിറക്കി വച്ചു. ഋഷിമാർ നൽകിയ വേദയാത്രയിൽ ഞാൻ എന്നെ നിത്യം തിരഞ്ഞു. ആകാശമേഘങ്ങൾ മഴയായി പെയ്തു സാഗരതീരം പുൽകീടാൻ പുഴകളും തോടും വഴികാട്ടിയായി കേശവനിങ്കൽ ലയിക്കാൻ. അജ്ഞാനമാകുമിരുട്ടിനെ മാറ്റാൻ ജ്ഞാനമാകും തീപ്പന്തമാകൂ. മിഴികൾ തുറക്കാൻ കഴിയണമെന്നും ഗുരുവിൻ സ്മരണയിലൂടെ. ഏവർക്കും എവിടെയും സുഖം ഭവിക്കാൻ, സർവർക്കും ആരോഗ്യമെന്നും ലഭിക്കാൻ, ഏവർക്കും ദുഃഖം വരാതിരിക്കാൻ മംഗളാത്മാവിനെ തൊഴുക നാം. വിഷയസുഖങ്ങളെ ധ്യാനിക്ക വേണ്ട, സംഗത്വം നമ്മിൽ വിടരേണ്ടതില്ല. അടുപ്പം കാമമായി മാറുന്ന നിമിഷം കാമം ക്രോധമായി പിറന്നിടും. ക്രോധം തിരിച്ചറിവില്ലാതെയാക്കുന്നു, പിന്നെ ഓർമ്മയും പാടെ നശിച്ചിടുന്നു. ഓർമ്മ നശിച്ചാലോ ബുദ്ധി തന്നാശം, ബുദ്ധിനാശം മാനവനാശമോ.
സമാജസേവ ഈശ്വര ദർശനം ചിന്തയിൽ വിരിയട്ടെ തത്വമസി. ഞാനെന്നെ അറിയുന്ന നിമിഷം ഈ ലോക നന്മകൾ ഞാനറിയും. ഈ ലോക നന്മകൾ ഞാനറിയും.